നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വെള്ള മുണ്ടും ഷർട്ടും ധരിച്ചവരെല്ലാം തന്നെ നല്ലവരാകണമെന്നില്ല. രാഷ്ട്രീയത്തിലുള്ളവർ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്, വെള്ളയും വെള്ളയും ധരിച്ചുകൊണ്ടാണ് പല വേദികളിലും പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ ഇപ്പോൾ അതേ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയാണ് ഇപ്പോൾ ഒരു യുവതിയുടെ അല്ലെ ഒരു വീട്ടമ്മയുടെ ആത്മഹത്യക്ക് കാരണമായിരിക്കുന്നത് എന്നുള്ള വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം neyyattinkara യിൽ തീ കൊളുത്തി മരിച്ച വീട്ടമ്മയുടെ ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നതോടെ ഡി സി സി ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഉയരുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇത് കൃത്യമായിട്ട് താൻ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ചും മാനസിക സമ്മർദ്ദങ്ങളെക്കുറിച്ചും എഴുതി വെച്ചാണ് ആ വീട്ടമ്മ ആത്മഹത്യ ചെയ്തത്. വായ്പ വാഗ്ദാനം ചെയ്ത് Jose-Franklin തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചതായും തുടർന്ന് കടയിലെത്തി ശല്യപ്പെടുത്തിയതായും വീട്ടമ്മയുടെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ എട്ടാം തീയതിയാണ് neyyattinkara യിൽ വീട്ടമ്മയെ ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആദ്യം അപകട മരണമായി കരുതിയ സംഭവം പിന്നീട് ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് ലഭിച്ചതോടെയാണ് വഴിമാറിയത്. ആത്മഹത്യാക്കുറിപ്പിലോ രേഖപ്പെടുത്തിയിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ. മുട്ടക്കാട് കെൻസ ഹൗസിൽ വീട്ടമ്മ ഒക്ടോബർ ഒൻപതിനാണ് വീട്ടിൽ വെച്ച് ജീവനൊടുക്കിയത്. ആദ്യം അടുക്കളയിൽ വെച്ചുണ്ടായ സ്വാഭാവിക തീപിടുത്തം മൂലമുണ്ടായ അപകടമാണെന്നാണ് കരുതിയെങ്കിലും പോസ്റ്റ്മോർട്ടത്തിൽ ആത്മഹത്യയെന്ന് ഉറപ്പിച്ചു. പിന്നാലെ വീട്ടിൽ നടത്തിയ പരിശോധനയാണ് ബൈബിളിൽ നിന്നും രണ്ട് ആത്മഹത്യാക്കുറിപ്പുകളും കണ്ടെത്തിയത്. മകനും മകൾക്കുമായി പ്രത്യേകം ആത്മഹത്യാ കുറിപ്പുകൾ ഉണ്ടായിരുന്നു. മകൻ രാഹുൽ എഴുതിയ കുറിപ്പിലാണ് കൗൺസിലറും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ Jose-Franklin തന്നെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്നത്. ജോസ് ഫ്രാങ്ക്ലിനെ വഴങ്ങിക്കൊടുക്കാതെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായി വീട്ടമ്മ വ്യക്തമാക്കുന്നുണ്ട്. ഭർത്താവില്ലാത്ത സ്ത്രീയോട് ഇങ്ങനെ ചെയ്യാമോ, അവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള വരികളും കുറിപ്പിലുണ്ട്. വൃത്തികെട്ട് ജീവിക്കേണ്ട, അതുകൊണ്ട് മരിക്കുന്നു എന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഇയാളുടെ ലൈംഗിക അതിക്രമങ്ങൾ കാരണം ജീവിക്കാൻ കഴിയില്ലെന്നും സഹായം തേടിയെത്തുന്നവരെ ഇയാൾ ചൂഷണം ചെയ്യുകയാണെന്നും കുറിപ്പിൽ പറയുന്നു. കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ആ അമ്മ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. മോനെ, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്. Jose-Franklin എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല. ഞാൻ അവന്റെ വെപ്പാട്ടിയാകണമെന്ന്, കടം തീർക്കാൻ ഒരു സബ്സിഡിയറി ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കുറച്ച് ബില്ലുകൾ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ബില്ല് കൊടുക്കാൻ ഓഫീസിൽ പോയി. അപ്പോൾ എൻ്റെ കൈ പിടിച്ച് എന്നെ ഇഷ്ടമാണെന്നും കൂടെ നിൽക്കണമെന്നും വിളിക്കുമ്പോഴെല്ലാം ചെല്ലണമെന്നും ആഴ്ചയിൽ ഒരിക്കൽ എവിടെയെങ്കിലും കാണണമെന്നും പറഞ്ഞു. എൻ്റെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ പിടിച്ചു. അവന്റെ സ്വകാര്യ ഭാഗത്തൊക്കെ എൻ്റെ കൈ പിടിച്ചു വെച്ചു.
ലോണിന്റെ കാര്യമായതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. അവൻ വിളിക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൊണ്ടുപോകാത്തത്. ഒരു കൗൺസിലർ എന്ന നിലയിൽ ആവശ്യങ്ങൾക്ക് പോയാൽ ഇങ്ങനെയാണ്. ഭർത്താവില്ല എന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എനിക്കിങ്ങനെ വൃത്തികെട്ട് ജീവിക്കേണ്ട. അവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഞാൻ പോകുന്നു. ഇതാണ് ആ വീട്ടമ്മ മകനായിട്ട് എഴുതിയിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് വീട്ടമ്മ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് അവിടെ ഓഫീസിലോട്ട് എത്തിയപ്പോഴും തിരിച്ച് ബേക്കറിയിൽ എത്തിയപ്പോഴെല്ലാം തന്നെ വീട്ടമ്മയോട് വളരെ ലൈംഗികപരമായിട്ടുള്ള പെരുമാറ്റം, അതായത് വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ, വഴങ്ങിക്കൊടുത്താൽ സഹായം ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സഹായം ഉണ്ടാകില്ല, അല്ലെങ്കിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള തരത്തിലാണ് Jose-Franklin ആ വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തിയിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം നെഞ്ചുപൊട്ടിയായിരിക്കും ഒരമ്മ ഇത് എഴുതിയിട്ടുണ്ടാവുക. ഒരു മകനാണ് അമ്മ താൻ അനുഭവിച്ചിട്ടുള്ള ദുരനുഭവം ഇത്തരത്തിൽ എഴുതി വെച്ചുകൊണ്ട് സ്വയം ഗ്യാസ് പൊട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഒരു ഗതിയുമില്ലാതെയാണ് അവർ സഹായം ചോദിച്ചു പോയത്. എന്നിട്ടും അവരെ പരമാവധി ചൂഷണം ചെയ്യുകയാണ് ഈ പറയുന്ന Jose-Franklin ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ അത് മുതലെടുത്ത്, പ്രത്യേകിച്ച് ഭർത്താവില്ല, അവർ രണ്ട് മക്കളുമായിട്ട് തനിയെ കഴിയുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ സാഹചര്യം അല്ലെങ്കിൽ അവരുടെ അവസ്ഥ മുതലെടുത്തുകൊണ്ടാണ് Jose-Franklin എന്ന് പറയുന്ന ഈ വ്യക്തി അവരെ ചൂഷണം ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് അവർ എഴുതുകയും ചെയ്തിട്ടുണ്ട്. Jose-Franklin പലരെയും സമാനമായ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വട്ടിപ്പലിശയ്ക്ക് പണം നൽകി വീടും വസ്തുക്കളും എഴുതി വാങ്ങുക, തൊഴിൽ വാഗ്ദാനം നൽകി പണം തട്ടിച്ചെടുക്കുക തുടങ്ങിയ പരാതികളും ഇയാൾക്കെതിരെ നിലവിലുണ്ട്. ഇതിനിടെ വീട്ടമ്മയുടെ ആത്മഹത്യക്കുറിപ്പിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സമീപവാസികളിൽ നിന്നും മൊഴിയെടുത്തു. കേസിൽ ജോസ് ഫ്രാങ്ക്ലിന് മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾ പരാതികളുമായി രംഗത്തെത്താൻ സാധ്യതയുണ്ട്. കടം വീട്ടാനുള്ളവരുടെ പണത്തിന്റെ കണക്കും ആത്മഹത്യക്കുറിപ്പിൽ വീട്ടമ്മ എഴുതിയിട്ടുണ്ട്. Jose-Franklin രാത്രി വൈകി അമ്മയെ വിളിച്ച് ശല്യപ്പെടുത്താറുണ്ടെന്ന് മകനും മകളും പോലീസിന് മൊഴി നൽകിയിരുന്നു. പിന്നാലെയാണ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി neyyattinkara പോലീസ് കേസെടുത്തത്. കേസിൽ neyyattinkara കൗൺസിലറായ ജോസിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. കഴിഞ്ഞ നാല് ദിവസം മുമ്പാണ് ദേശാഭിമാനിയിൽ ജോസ് ഫ്രാങ്ക്ലിനെതിരെ അയാളുടെ വൃത്തികേടുകൾക്കെതിരെ വാർത്ത വന്നിരുന്നു. സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും വീടുകളിലെത്തി അസഭ്യവർഷം നടത്തുകയും ചെയ്യുന്ന neyyattinkara നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലറും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ജോസ് ഫ്രാങ്ക്ലിനെ സംരക്ഷണം ഒരുക്കുന്നത് കോൺഗ്രസ് നേതാക്കളാണ്. ജോസിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് ക്രിമിനൽ സംഘം പ്രവർത്തിക്കുന്നുണ്ടത്രേ. ഈ സംഘത്തെ വിവിധ ആവശ്യങ്ങൾക്കായി കോൺഗ്രസ് നേതാക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രത്യുപകാരമായിട്ടാണ് ജോസിനെ ഒളിവിൽ കഴിയാൻ ഉൾപ്പെടെ സഹായിച്ച് സംരക്ഷിക്കുന്നതെന്നാണ് ആരോപണം. മാരക മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന സംഘത്തെ ജോസ് സഹായിക്കുന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ലഹരിക്കെതിരായ പ്രശ്നങ്ങളെ ജോസോ സഹോദരങ്ങളോ ഇടപെട്ട് തടയാറുണ്ടത്രേ. ജോസിനെതിരെയും സംരക്ഷണം ഒരുക്കുന്ന നേതാക്കൾക്കെതിരെയും ശക്തമായ നടപടി വേണമെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തകരുടെ ആവശ്യം.
neyyattinkara പെരുമ്പഴുതൂരിലെ വീട്ടമ്മയുടെ മരണത്തിന് കാരണക്കാരനായ D C C general secretary Jose ഫ്രാങ്ക്ലിന്റെ ഗുണ്ടായിസത്തിന്റെ കൂടുതൽ തെളിവുകളും പുറത്തുവരുന്നുണ്ട്. വൻ പലിശയ്ക്ക് പണം നൽകുകയും തുടർന്ന് ആളുകളെ വീട്ടിൽ കയറി വിരട്ടുന്നതിന്റെ ദൃശ്യമാണ് പുറത്തുവന്നത്. ക്രിമിനൽ സംഘങ്ങളെ കൂട്ടുപിടിച്ചാണ് ഭീഷണി. ഒരു മാസത്തിനകം വീടും വസ്തുവും എഴുതി തരാൻ തയ്യാറാണോ എന്ന് ചോദിച്ച് സ്ത്രീകളെ ഉൾപ്പെടെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യത്തിൽ കാണാം. നിർവാഹമില്ലാതെ പലരും വീടും സ്ഥലവും Jose-Franklin എഴുതി നൽകിയതായും വിവരമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ neyyattinkara സ്വദേശിയായ മറ്റൊരു യുവതിയുടെ മരണത്തിലും ജോസിന് പങ്കുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു. യുവതിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിരുന്നു. കൂടാതെ ഡി സി സി നിയമിച്ച അന്വേഷണ കമ്മീഷനും ജോസിനെതിരെ ഗുരുതര കുറ്റങ്ങൾ കണ്ടെത്തി. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്ന റിപ്പോർട്ടും കൈമാറി. തലസ്ഥാനത്തെ നേതാവ് അന്നത്തെ കെ പി സി സി പ്രസിഡന്റിനെ സ്വാധീനിച്ചാണ് റിപ്പോർട്ട് പൂഴ്ത്തിയത്. ജോസിനെ അവയവ മാഫിയയുമായി ബന്ധമുണ്ടെന്ന പരാതികളാണ് അന്നുയർന്നത്. ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളതുകൊണ്ടാണ് ജോസിന് സംരക്ഷണവും പദവികളും ലഭിക്കുന്നതെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെ എതിർത്ത് പറയാനോ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടാനോ മറ്റ് നേതാക്കൾ തയ്യാറാകുന്നില്ല. കോൺഗ്രസ് നേതാക്കളുടെ സംരക്ഷണത്തിൽ ഒളിവിൽ കഴിയുന്ന ജോസ് ഫ്രാങ്ക്ലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മും ഡിവൈഎഫ്ഐ മഹിളാ സംഘടനകളും പ്രതിഷേധത്തിലാണ്. ഏതായാലും മുട്ടക്കാട് കെൻസ ഹൗസിൽ ഒരു വീട്ടമ്മ കഴിഞ്ഞ ബുധനാഴ്ചയാണ് വീട്ടിൽ ജീവനൊടുക്കിയത്. ആദ്യം അപകട മരണമാണെന്ന് കരുതിയെങ്കിലും പോസ്റ്റ്മോർട്ടത്തിലാണ് ആത്മഹത്യയെന്ന് ഉറപ്പിച്ചത്. പിന്നാലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ബൈബിളിൽ നിന്നും രണ്ട് ആത്മഹത്യാ കുറിപ്പുകളും കണ്ടെത്തിയത്. മകനും മകൾക്കുമായി പ്രത്യേകം ആത്മഹത്യാ കുറിപ്പുകളായിരുന്നു. മകൻ രാഹുലിന് എഴുതിയ കുറിപ്പിലാണ് കൗൺസിലറും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ Jose-Franklin തന്നെ ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്നത്. ലൈംഗിക താല്പര്യങ്ങൾക്ക് നിർബന്ധിക്കുന്നുവെന്നും പല വിധത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ Jose-Franklin രാത്രി വൈകി അമ്മയെ വിളിച്ച് ശല്യപ്പെടുത്താറുണ്ടെന്ന് മകനും മകളും പോലീസിന് പരാതി നൽകി. പിന്നാലെയാണ് ജോസ് ഫ്രാങ്ക്ലിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി neyyattinkara പോലീസ് കേസെടുത്തത്. മാത്രവുമല്ല, ഇതിപ്പോൾ ഏത് ജനപ്രതിനിധി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരായിക്കോട്ടെ, ഒരു ജനം അല്ലെങ്കിൽ ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കൗൺസിലറൊക്കെ ഒരു സഹായം ചോദിച്ചെത്തുന്ന, പ്രത്യേകിച്ച് വിധവയായിട്ടുള്ള ഒരു വീട്ടമ്മയോട് ഇത്തരത്തിലാണോ പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ പെരുമാറുന്ന തങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുക്കേണ്ടതും പാർട്ടി തന്നെയാണ്. ഒരു തരത്തിലും ഇവർക്കൊന്നും അർഹിച്ച ഒരു സ്ഥാനവും കൊടുക്കരുത്. ഇവരൊന്നും ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി പ്രതിനിധിയെന്നോ വിളിക്കാൻ പോലും അർഹനല്ല. ഇപ്പോൾ പല ആളുകളും കമന്റ് ചെയ്യുന്നുണ്ട്. അതിൽ neyyattinkara യിലെ നേതാവാണ് Jose-Franklin. അവയവ കച്ചവടവും സാമ്പത്തിക തട്ടിപ്പും ലൈംഗികമായി സ്ത്രീകളെ പീഡിപ്പിക്കുകയും നടത്തിയ ഈ ക്രൂരനായ നേതാവിനെ കുറിച്ച് മലയാളം ചാനലുകൾ ഒരാഴ്ചയായി ചാനൽ ചർച്ച നടത്തിയിട്ടും അതിലെ ഇരയുടെ മകൻ പരാതി നൽകിയിട്ടും നമ്മുടെ കെ പി സി സി അധ്യക്ഷൻ ഇതുവരെ അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് മാധ്യമങ്ങളോട് പറയുന്നത്. ഇയാളാണോ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നത് എന്നാണ് ചില ആളുകൾ കമന്റിലൂടെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇയാളാണോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളാണോ പാർട്ടിയെ, അതുപോലെ ഏത് പാർട്ടി ആയിക്കോട്ടെ, അവരെ നയിക്കേണ്ടത്? തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ ഇയാൾ തെറ്റുകാരനാണ് എന്നുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ ഇയാൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കണം. ഇനി ഒരാൾക്കും ഇത്തരത്തിൽ തങ്ങളെ സഹായിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും പരാതിയുമായി പോകുന്ന ഒരാൾക്കും ഇത്തരത്തിലുള്ള ഒരു ഗതിയും ഉണ്ടാകാൻ പാടില്ല.